അവനെന്ന് പറഞ്ഞ ഓർത്തിരിക്കാൻ നിന്ന് എനിക്ക് വയ്യ, മനസ്സിലായല്ലോ? എനിക്ക് വേറെ പണിയുണ്ട്. എനിക്ക് എന്നും ആ- ആ എന്റെ മനസ്സിലിങ്ങനെ കിടക്കാം. അവനൊരു ആൻസർ പറയാത്തോണ്ട് ഞാനിങ്ങനെ വിഷമിച്ചിരിക്കുക, മനസ്സിലായോ?
അവിടെ നിൽക്കണ്ടി നടക്ക് തീറ.
ഓ വണ്ടി, ഓ വണ്ടി,
എന്താ എന്താ
ഓ അള്ളാ. ഓ മണ്ടി.
മണ്ടി എന്താ?
അനക്ക് നീ പറയണ്ടോ?
അല്ല, എനിക്ക് എനിക്ക് പറ്റുന്നില്ല. ഓരോ ഓരോ രാത്രിയിലും കിടക്കാൻ നേരത്ത് അ- അവന്റെ പേരാ എന്റെ മനസ്സിൽ മൊത്തം. അവന്റെ അവന്റെ മുഖം എന്റെ മനസ്സിൽ മൊത്തം.
ഓനക്ക് അന്നെ ഭയങ്കര ഇഷ്ടാണ്.
അല്ല, എനിക്ക് എനിക്ക് പറ്റുന്നില്ല. ഞാൻ ഞാൻ ഇവിടെ ഞാൻ നിങ്ങളെ അമ്മായിയപ്പനായിട്ട് കണ്ടുപോയി. ഞാൻ സുമി സുമി അമ്മായിയമ്മയായിട്ട് കണ്ടു. സുമി തന്നെ ഞാൻ അമ്മായിയമ്മയായിട്ട് കണ്ടുപോയി. എനിക്കിത് പറ്റത്തില്ല, എനിക്ക് പറ്റത്തില്ല. എന്റെ മനസ്സിൽ ഞാൻ അവനെ പ്രതിഷ്ഠിച്ചു, മനസ്സിലായോ? എനിക്ക് എന്റെ എന്റെ ഞാൻ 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 വെറുതെ പോയതാ.
ഓൻ അന്നെ ഒളി- ഓൻ അന്നെ ഒളിഞ്ഞ് നോക്കിന്നു.
ഞാൻ അന്ന് പറഞ്ഞ് ഞാൻ വെറുതെ പോയതാ. അന്ന് കണ്ടിട്ടും അവൻ എന്നെ ഇങ്ങനെ കണ്ണിറുക്കി കാണിച്ചിട്ട് ഞാൻ വെറുതെ പോയത്. പക്ഷേ ബർത്ത്ഡേക്ക് വന്നിട്ട് ബർത്ത്ഡേക്ക് വന്നിട്ട് അവൻ ആ ഡോറിന്റെ ഇടയിൽ കൂടെ നോക്കിയ നോട്ടം, ആ ഡോറിന്റെ ഇടയിൽ കൂടെ നോട്ടത്തിൽ ഞാൻ വീട് ഞാൻ ഫ്ലാറ്റായി, മനസ്സിലായോ?
ആ
എനിക്ക് പ- എനിക്ക് അന്ന് അവൻ ആ നോട്ടം നോക്കിയ എന്നെ കറക്കി വീഴ്ത്തി.
സോനോ, ആൾക്കാരെ എന്നെ മസലാക്കില്ലേ? ജി മസലാക്കില്ലേ?
ആൾക്കാര് വന്നിട്ട് കറക്കാൻ വന്നിട്ട് കറങ്ങിയില്ല, ഞാൻ അവന്റെ നോട്ടത്തിൽ കറങ്ങി വീണ്, മനസ്സിലായോ? നിങ്ങൾ എന്റെ ഭാഗത്തുനിന്ന് ചിന്തിക്കണം.
ഇജ്ജ് ചിരിച്ചണ്ട, എന്നെ ആൾക്കാരെ മസലാക്കില്ലേ? ഒരു പേരുണ്ടായിരുന്നു, ആ ചീത്തപ്പേര് ഇജ്ജ് കളഞ്ഞു. ഞാൻ എന്റെ ഉപ്പാനെ ഇതുവരെ ചീത്തപ്പേരാക്കിയിട്ടില്ല. ഇജ്ജ് ഇത്ര ഓ- മൂന്ന് വയസ്സായൊക്കെ ഇജ്ജ് ചീത്തപ്പേര് തുടങ്ങി.
ഏഴ് വയസ്സായി, മൂന്ന് വയസ്സെന്ന് പറയരുത്, ഏഴ് വയസ്സായവന്. ഓക്കെ, എന്റെ ചെറുക്കനെ വയസ്സ് കുറച്ച് പറഞ്ഞ കരിമിക്ക ആ അമ്മായിയപ്പനൊന്നും ഞാൻ നോക്കത്തില്ല കേട്ടല്ലോ. എന്റെ ചെറുക്കനെ വയസ്സ് വരെ കുറച്ച് പറഞ്ഞ നിങ്ങൾ നിങ്ങൾ ചെറുക്കനെ കെട്ടിച്ച് തരുമോ എനിക്ക്? പറ, എന്തോ സ്ത്രീധനം വേണ്ടത്? സ്ത്രീധനം എന്തോ വേണ്ടത്?
അനക്കെന്താ സ്ത്രീധനം വേണ്ട സോനോ? ഏ
ഞാൻ ഒരു ബ- ഒരു ബോക്സ് ഡയറി മിൽക്ക് മേടിച്ചങ്ങ് വരട്ടെ സ്ത്രീധനമായിട്ട്.
അത് വേണ്ട, തേങ്ങാക്കോല എത്ര തേങ്ങാക്കോലയാണ് ഒരു സ്ത്രീധനം വേണ്ട. വേറെ നീ വേണോ? ഏ പറഞ്ഞു കൊടുക്ക നീ വേണമെന്നുണ്ടെങ്കില്.
സുമീത്താക്ക് ഞാൻ ഞാൻ സുമീത്താക്ക് ശ്രീ സ്ത്രീധനമായിട്ട് ഞാൻ അമ്മയുടെ നാട്ടിലെ അമ്മായിയമ്മയ്ക്ക് സ്ത്രീധനം കൊടുക്കണം. ഞാൻ ഒരു കുടുംബ പാത്രം മേടിച്ചിട്ടുണ്ട്.
ആ അത് നല്ല പാ- കുണ്ടപാത്രം നല്ല ഇഷ്ടമാണ് അവൾക്ക്.
ഈ കുടുംബ പാത്രം ഞാൻ സുമീത്താക്ക് സ്ത്രീധനമായിട്ട് മേടിച്ചു വെച്ചിട്ടുണ്ട്. നിങ്ങ ആ ഈ പാത്രം ഇത് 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 സുമീത്താക്ക്, അവന് സ്ത്രീധനം ഒരു ഡയറി മിൽക്ക്, മോക്ക് സ്ത്രീധനം രണ്ട് ക്ലിപ്പ്.
കുണ്ടപാത്രല്ലേ, കുണ്ടപാത്രം. കുണ്ട ആ ആ അത് കുണ്ടപാത്രം കേട്ടോ, കുടവും പാത്രമല്ല.
ആ പിന്നെ നിങ്ങൾക്ക് നിങ്ങൾക്ക് രണ്ട് പൊട്ടിയ കണ്ണാടി. ഇത്രയും ഞാൻ വാങ്ങി വെച്ചിട്ടുണ്ട്.
അത്ര സോറി, എന്നാ ഞാൻ ഇപ്പൊ കൈ കൊടുക്കട്ടെ.
ഏ ഇജ്ജ് കെട്ടുവോ? ഇന്നല്ലല്ലോ ഇഷ്ടം, അന്നെ ഇഷ്ടം പറഞ്ഞേ.
എനിക്ക് അവനില്ലാതെ പറ്റത്തില്ല, ഉള്ള കാര്യം ഞാൻ പറഞ്ഞേക്കാം.
കേട്ടില്ലേ?
അവനൊരു ആൻസർ പറഞ്ഞാൽ മതി, ഞാൻ എത്ര വർഷം വേണമെങ്കിലും കാത്തിരിക്കാം.
ഒരു ആൻസർ പറഞ്ഞു കൊടുക്കുന്നേ.
ഞാൻ ചക്ക കൊണ്ട് പോകും.
ശവ കാട്ടല്ലാന്ന് പറയുന്നുണ്ട്.
എന്താ?
ശവ കാട്ടല്ലാന്ന് എനിക്കറിയില്ല. അന്നെ എനിക്ക്
അല്ല പിന്നെന്താ, ഞാൻ പറയാം, ഇപ്പൊ ക്ഷമ കാട്ടുന്നൊക്കെ പറഞ്ഞ അള്ളാനെയൊക്കെ വിളിക്കേണ്ട ആവശ്യമുണ്ടോ? അന്നേ വന്നപ്പോ അവ ആ കണ്ണിറുക്കി
മൂത്താക്ക മൂത്താക്ക പറഞ്ഞു.
മൂട്ട് വരട്ടെ, മൂട്ട് വരട്ടെ. എന്താ എന്തോ
ഞാൻ ഞാൻ വല്ലാതെ കളിച്ചോളെ പോയി കിട്ടുന്നു.
എന്താ? എന്നാ ഞാൻ സിംഗിൾ മാച്ച് കളിച്ചിട്ട് ഞാൻ പോകുന്നു കേട്ടോ. സിംഗിൾ മാച്ച് കളിച്ചിട്ട്
സിംഗിൾ കളിക്കല്ലേ ബസ് സ്റ്റോപ്പിൽ എനിക്ക് അങ്ങനെ ഉണ്ടായി.
ഇല്ല, എനിക്ക് പോണം കാര്യം മിക്ക പോണം, പുറത്തു പോണം. ഇപ്പൊ വന്ന് വിളിച്ചു, അതുകൊണ്ടാ സിംഗിള്.
എന്നാ പിന്നെ കളിച്ചായി, നിർബന്ധമില്ല.
ഓക്കെ, എന്നാ പോകുന്നു കേട്ടോ, ബൈ.
Okay okay bye.